നമസ്കാരം, True Indian സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സുപ്രധാന പദ്ധതി, ആ പ്രഖ്യാപനം കേരളത്തിലാണ് ഏറ്റവും അധികം ഗുണം ചെയ്തിരിക്കുന്നത്. അതായത് പാലക്കാട് പുതിയൊരു വ്യവസായ സിറ്റി വരുന്നു. രാജ്യത്തിന് പുതിയ പന്ത്രണ്ട് വ്യവസായ മേഖലകൾ വരുന്നതിലൊന്നാണ് പാലക്കാടും ഉണ്ടാകുന്നത്. രാജ്യത്തിൻ്റെ വ്യവസായ മേഖലയിൽ വികസനത്തിൻ്റെ സുപ്രധാന പ്രഖ്യാപനമാണ് ഇങ്ങനെ സർക്കാർ പങ്കുവച്ചിരിക്കുന്നത്. പന്ത്രണ്ട് മേഖലകൾ പുതിയ വ്യവസായശാലകളാക്കി വികസിപ്പിക്കാനാണ് കേന്ദ്ര മന്ത്രിസഭ തീരുമാനിച്ചത്. അതിൽ തിരഞ്ഞെടുത്തത് കേരളത്തിലെ പാലക്കാട് അടക്കം പത്ത് സംസ്ഥാനങ്ങളിലായി പന്ത്രണ്ട് വ്യവസായ മേഖലകളും. ഇരുപത്തി എണ്ണായിരം കോടി രൂപ ചിലവിലായിരിക്കും ഇവ നിർമ്മിക്കുന്നത്, നടപ്പിലാക്കുന്നത്. കേരളത്തിന് പുറമെ ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, മഹാരാഷ്ട്ര, ബീഹാർ, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലാണ് പുതിയ വ്യവസായ മേഖലകളുള്ളത്. അതിൽ ഉത്തർപ്രദേശിൽ ആഗ്രയിലും പ്രയാഗ്രാജിലും ആന്ധ്രാപ്രദേശിൽ ഒർബക്കലും കോർപ്പാത്തിയുമാണ് തിരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലങ്ങൾ. കേരളത്തിലെ പാലക്കാട് മേഖലയുടെ വികസനത്തിന് വേണ്ടി മാത്രം മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപയാണ് അനുവദിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കർ സ്ഥലം പദ്ധതിക്ക് വേണ്ടി ഏറ്റെടുക്കും. അൻപത്തി ഓരായിരം പേർക്ക് തൊഴിലവസരം കിട്ടുന്ന ഒരു വലിയ പദ്ധതിയായിട്ടാണ് ഇതിനെ നോക്കിക്കാണുന്നത്. കേരളത്തിലെ ഭൂമി വില കൂടുതലായതിനാലാണ് ഭൂമി ഏറ്റെടുക്കാൻ തുക കൂടുതലായി അനുവദിക്കുന്നത്. പത്ത് സംസ്ഥാനങ്ങളിലായി പന്ത്രണ്ട് വ്യവസായ മേഖലകൾ ഇങ്ങനെ ഇനി ഉയർന്നു വരും. കേരളത്തിന് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം തന്നെയാണ് കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ ഇപ്പോഴുണ്ടായിരിക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.